പാഠപുസ്തകങ്ങളുടെ മറവിൽ കഞ്ചാവ് കടത്താൻ ഒത്താശ ചെയ്ത ലോറി ഡ്രൈവർ ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് 14 വർഷം കഠിന തടവും പിഴയും ശിക്ഷ വിധിച്ച് കോടതി. തൊടുപുഴ NDPS കോടതിയുടേതാണ് വിധി. NCERT പുസ്തക ലോഡിനൊപ്പമായിരുന്നു 62 കിലോ കഞ്ചാവ് കടത്താൻ ശ്രമം നടന്നത്. 2020 മെയ് മാസമായിരുന്നു സംഭവം. കോട്ടയം സ്വദേശികളായ അനന്തു കെ പ്രദീപ്, അതുൽ റെജി എന്നിവരെയാണ് 14 വർഷം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയൊടുക്കാനും കോടതി വിധിച്ചത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.